പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ജോൺ പോളിന്റെ ഓർമ്മയ്ക്കാണ് ഈ പ്രഭാഷണ സദസ്സ് എന്നുള്ളത് ശ്രീ ജേക്കബ് ബെഞ്ചമിൻ പറഞ്ഞപ്പോഴാണ് ഞാൻ മനസ്സിലാക്കിയത്. തീർച്ചയായിട്ടും ജോൺ പോളുമായിട്ട് അത്ര അടുപ്പമില്ലെങ്കിലും കൃത്യമായിട്ടുള്ള കുറേ നിമിഷങ്ങളെങ്കിലും ഞാൻ അദ്ദേഹമായിട്ട് ചെലവഴിച്ചിട്ടുണ്ട്. പൊതുവായിട്ടുള്ള പരിപാടികളിലും അദ്ദേഹം കൊല്ലങ്കോട് തന്നെ സുനിൽദാസിന്റെ ആശ്രമത്തിൽ, സ്നേഹാശ്രമത്തിൽ വന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞ ചില കാര്യങ്ങൾ, അങ്ങനെ തമ്മിലൊരു കമ്മ്യൂണിക്കേഷൻ നടന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഭക്ഷണത്തിനെ കുറിച്ചും രുചിയെക്കുറിച്ചിട്ടും അധ്യക്ഷൻ തമാശ പറഞ്ഞത് ഒരുപക്ഷെ വാസ്തവമായിട്ടാണ് ഞാൻ അദ്ദേഹം ഭക്ഷണപ്രിയനായിരുന്നു, അതുപോലെ തന്നെ അദ്ദേഹത്തിന് ഒട്ടും വഴങ്ങാത്തൊരു ശരീരമായിരുന്നു എന്നുള്ളത് കൂടി നിങ്ങൾ പലരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും. പക്ഷെ ആ വഴങ്ങായികയൊന്നും അദ്ദേഹത്തിന്റെ മുമ്പിലൊരു മൈക്ക് വന്നാൽ അതില്ല. നമുക്ക് ഈ തോന്നും ഈ മനുഷ്യൻ ഇപ്പൊ വീഴൂ എന്നുള്ള രീതിയിൽ എത്ര വല്ലാത്തൊരു പാരവശ്യമുള്ള ആള്. പക്ഷേ സംസാരിക്കാൻ തുടങ്ങിയാൽ വളരെ അസുലഭമായിട്ട് നമ്മളെ എൻഗേജ് ചെയ്യുന്ന തരത്തിലൊക്കെ അദ്ദേഹം സംസാരിക്കായിരുന്നു. സിനിമയെക്കുറിച്ചായാലും ശരി, ചെറുകഥകളെ കുറിച്ചായാലും ശരി, കവിതയെക്കുറിച്ച് അദ്ദേഹം സംസാരിച്ച് കേട്ടിട്ടില്ല. ചെറുകഥയെക്കുറിച്ചും സിനിമയെക്കുറിച്ചിട്ടും സിനിമയുടെ ചില പ്രത്യേക സീനിന്റെ സീനുകളുടെ ഒരു തെരഞ്ഞെടുപ്പിനെ കുറിച്ച്, കാസ്റ്റിങ്ങിനെ കുറിച്ചിട്ട് വളരെ സാരവത്തായിട്ടുള്ള കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ആ ഓർമ്മയ്ക്ക് മുമ്പിൽ നിങ്ങളെപ്പോലെ ഞാനും ഒരു നിമിഷം നമിക്കുന്നു. ഇവിടെ ഞാൻ ഏത് വിഷയമാണ് പറയേണ്ടത്, ഏത് വിഷയത്തിനാണ് പ്രാമുഖ്യം കൊടുക്കേണ്ടതെന്നുള്ള ചെറിയൊരു ആശയക്കുഴപ്പത്തിലായിരുന്നിരുന്നത്. ജേക്കബ് ബെഞ്ചമിൻ എനിക്ക് എനിക്കൊരു വഴി വെട്ടി തുറന്നു എന്നുള്ളതിൽ അദ്ദേഹത്തിനോട് പ്രത്യേകിച്ച് നന്ദിയുണ്ട്. കാരണം എൻ്റെ ചർച്ചകൾ, എൻ്റെ ഉദ്യമങ്ങളോ അല്ലെങ്കിൽ എൻ്റെ ആറ്റിറ്റ്യൂഡ് അല്ലെങ്കിൽ എൻ്റെ സമീപനങ്ങൾ ഏത് വിധത്തിലാണ്, എങ്ങനെയാണ് ഈ നവമുകുളങ്ങൾ, നവപാഠങ്ങൾ എന്നുള്ള രീതിയിൽ ഒരു സാഹിത്യ വിമർശകന്റെ നവപാഠങ്ങൾ എന്നുള്ള രീതിയിൽ ഞാൻ എന്താ അഡ്രസ് ചെയ്യേണ്ടത്, ഞാൻ എന്താ പറയേണ്ടത് എന്നുള്ളത്. കാരണം ഞാൻ എഴുതാൻ തുടങ്ങിയിട്ട് അൻപത് കൊല്ലം കഴിഞ്ഞു. അമ്പത് കൊല്ലം മുമ്പ് എഴുതിയ രീതിയിലാണോ ഞാൻ ഇന്ന് എഴുതുന്നതെന്ന് ചിന്തിക്കുന്നത് നിങ്ങളാണ്, പറയേണ്ടത് നിങ്ങളാണ്. ഞാൻ ഔട്ട്ഡേറ്റഡ് ആയോ, അല്ലോ ഞാൻ അൻപത് കൊല്ലം മുമ്പ് എഴുതിയ രീതിയിലാണോ ഇന്നും എഴുതുന്നത്? ഞാൻ അൻപത് കൊല്ലം മുമ്പ് ഏതൊക്കെ കൃതികളെ സമീപിച്ചു അതേപോലെയാണോ ഞാൻ ഇന്ന്, അഥവാ അതേ കൃതികളെ കുറിച്ചാണോ ഞാൻ വീണ്ടും വീണ്ടും എഴുതുന്നത് എന്നെങ്കിൽ അതെങ്കിലും നിങ്ങൾ ചിന്തിക്കാം. അപ്പോൾ ഇതില് ചെറിയ ഒരു ഡെലിക്കസി ഉള്ളത് എനിക്ക് എന്നെ തന്നെ ഡിഫെൻഡ് ചെയ്തിട്ട് അല്ലെങ്കിൽ എന്നെ തന്നെ ഒരു പ്രതിരോധത്തിൽ ആക്കുന്ന തരത്തിലെ ഒരു സിറ്റുവേഷനില അല്ലെങ്കിൽ ഒരു ചുറ്റുപാടില എന്നെ കൊണ്ട് നിർത്തിയിരിക്കുന്നത്. അത് സാരമില്ല, കാരണം ഞാൻ അതിന് ആൻസറബിളാണ്. അങ്ങനെയാണ് ഈ നവപാഠങ്ങൾ എന്നുള്ളത്. ആദ്യമായിട്ട് ഞാൻ എഴുതിയ ഒരു പെട്ടെന്നൊരു ഓർമ്മ വരുന്നത് രതിയുടെ ഗായത്രികൾ എന്നുള്ളതാണ്. ആ ലളിതാംബിക അന്തർജനത്തിന്റെ അഗ്നിസാക്ഷി എന്നുള്ളതിനെ കുറിച്ചിട്ട് അന്ന് എഴുതിയതാണ്. അതിനുശേഷം ആ കൃതിയെക്കുറിച്ചിട്ട് ആരും പഠനം എഴുതിയതായിട്ട് എനിക്കറിയില്ല. അത് കൊല്ലം മുമ്പ്, അമ്പതോ അറുപതോ കൊല്ലം മുമ്പ് അന്ന് അദ്ദേഹത്തിന്റെ അവരുടെ ദേവി ബഹനെ കുറിച്ചിട്ടായിരുന്നു ഞാൻ എഴുതിയത്. ദേവി ബഹനെ കുറിച്ചിട്ട് അന്ന് അന്ന് ഒരു പക്ഷേ നിലവിലുണ്ടായിരുന്ന സാമൂഹികമായിട്ടുള്ള ആശയങ്ങളോ അല്ലെങ്കിൽ സാമൂഹികമായിട്ടുള്ള പാഠങ്ങളെ മുഴുവൻ അവഗണിച്ചുകൊണ്ട് അവഗണിച്ചുകൊണ്ട് ഇവിടെ പറഞ്ഞ ഞാൻ ബ്രാക്കറ്റിലൊന്നുകൂടി പറയാം, ഇവിടെ മീശയെ കുറിച്ചിട്ടും ഹരീഷിനെ കുറിച്ചിട്ടും അല്ലെങ്കിൽ അർദ്ധനാരീശനെ കുറിച്ചിട്ടും എന്റെ സമീപനം എന്താണെന്നുള്ളത് ഈ അവഗണനയായിട്ട് ചേർത്ത് വായിക്കാം. എല്ലാ കൃതികളെ കുറിച്ചിട്ടും എനിക്കിന്ന് എഴുതാൻ പറ്റില്ല. ഹരീഷിന് മീശയെ കുറിച്ച് ഞാൻ എഴുതിയിട്ടില്ല, ഒരു പക്ഷേ എഴുതില്ല എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ അയാൾ പെട്ടെന്ന് ഒരു പുഴു എന്നുള്ളതിനെ കുറിച്ച് ഞാൻ ചിലപ്പോൾ എഴുതിയേക്കാം, അത് വേറെ ഒരു കാര്യം. അപ്പൊ നമ്മുടെ ഒരു ഒരു തെരഞ്ഞെടുപ്പ് അല്ലെങ്കിൽ നമ്മുടെ ഒരു അതിലുള്ള ഒരു അഭിനിവേശം എന്നുള്ളത് അതാത് കൃതികളെ ആശ്രയിച്ചിരിക്കും. അന്ന് ഞാൻ സാക്ഷി എന്നുള്ളതിനെ കുറിച്ച് എഴുതിയത് പ്രധാനമായിട്ടും തെർമോഡൈനാമിക്സിലെ ഒരു ഒരു ഇക്വേഷനെ കുറിച്ചിട്ടാണ്. അതുകൊണ്ടാണ് അതിന് രതിയുടെ ഗായത്രികളെന്ന് കൊടുത്തത് ടൈറ്റിലും. അത് ഞാൻ വായിച്ചവർക്ക് ചിലപ്പോൾ തോന്നിയിട്ടുണ്ടാവും, ചിലപ്പോൾ അതും പറഞ്ഞ പോലെ ഇത് സാഹിത്യവും ഈ സയൻസും തമ്മിൽ കൂട്ടിക്കലർത്തിയിട്ട് എന്താ ഇയാൾ എഴുതുന്നത്, ഇതിനെങ്ങനെയല്ലല്ലോ, ഇത് മനുഷ്യനാവശ്യമാണോ? അതാണല്ലോ സാമൂഹികത എന്നുള്ളതിന്റെ വലിയ നിർവചനം. മനുഷ്യനത് ആവശ്യമാണോ? മനുഷ്യനുള്ള ആവശ്യം എന്നുള്ളത് അതിന്റെ സെക്ഷുവാലിറ്റിയാണ്. അതിന്റെ സെക്ഷുവാലിറ്റി തോന്നിയിട്ടാണ് ഞാൻ അത് തോന്നുന്നത്. അതിപ്പോ നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ ഞാനത് പറയാം. ഈയിടെ ഒരു ബൈറ്റിൽ അതിങ്ങനെ കുറെ പത്ത് കൊല്ലം മുമ്പ് എന്റെ ഒരു ഇന്റർവ്യൂ ചെയ്ത ഒരു രീതിയിൽ ആ ബൈറ്റ് ഫേസ്ബുക്കിലൊക്കെ പ്രചരിക്കുന്നത് ഞാൻ കണ്ടു. ഞാൻ എതിർച്ച അത് ശ്രദ്ധിക്കുകയുണ്ടായി. അതിൽ അന്ന് അന്നല്ല, അന്നതിന് ശേഷം കുറച്ച് കാലം കഴിഞ്ഞിട്ട്, കാരണം ഈ ഞാൻ ഒരുപക്ഷെ നേരിൽ കാണാൻ ആഗ്രഹിച്ചിരുന്ന ഒരു നോവലിസ്റ്റ് ലളിതാംബിക അന്തർജനമാണ്. പലരും അങ്ങനെ എനിക്ക് നേരിട്ട് കാണാൻ ആഗ്രഹമില്ലായിരുന്നു, അതിന്റെ ആവശ്യമില്ല എന്നുള്ളത്. പക്ഷെ ലളിതാംബിക അന്തർജനത്തിനെ ഞാൻ കാണാൻ ഇച്ഛിച്ചിരുന്നു. അന്ന് ഞാൻ കോട്ടയത്താണ് ജോലി ചെയ്യുന്നത്, രാമപുരത്ത്, അതിന്റെ അടുത്ത് രാമപുരത്ത് അവര് ഉണ്ടായിരുന്നത്. അവരെ ചെന്ന് കാണാം. അങ്ങനെയുള്ള സമയം എന്ന് വെച്ചാൽ തൊള്ളായിരത്തി എഴുപത്തി എട്ട് ആണ് കേട്ടോ, വർഷിച്ച് നാൽപ്പത്തിയേഴ് കൊല്ലം മുമ്പ്. അപ്പൊ അത് കാണാൻ വിരോധമില്ല, കാണാൻ അങ്ങനെ ഇച്ഛിരിക്കുമ്പോ അങ്ങനെ നമ്മൾ കോട്ടയത്ത് തന്നെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നതിന്റെ അതിന്റെ ഇടയിലാ ഒരു ദിവസം പെട്ടെന്ന്, അന്ന് ഓൾ ഇന്ത്യ റേഡിയോയിലും ടെലിവിഷനൊന്നും പ്രചാരത്തിലില്ല, ഞാൻ മനസ്സിലാക്കുന്ന ലളിതാംബിക അന്തർജനം അന്തരിച്ചു. വല്ലാത്തൊരു പാങ്ങ എനിക്കുണ്ടായി, അയ്യോ ഇനി ഒരിക്കലും കാണാൻ പറ്റില്ലല്ലോ അവരെ. അപ്പൊ അതങ്ങനെ പല വേദനകളും നമ്മൾ അതിജീവിക്കുന്ന പോലെ അതും അതിജീവിച്ചു. അതിനുശേഷം കുറെ കഴിഞ്ഞിട്ട് ആ കോട്ടയത്ത് തന്നെ ഉള്ള വേറെ ഒരു സുഹൃത്ത്, എൻ്റെ ഒരു സുഹൃത്ത് വലയത്തിൽപ്പെട്ട സംഗീതമായിട്ട് സാഹിത്യമായിട്ട് ബന്ധമുള്ള ഒരു സുഹൃത്ത് ആശാ മേനോനെ കാണണം പറയണം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഒരു കാര്യം നിങ്ങളോട് എനിക്ക് പറയണമെന്നുണ്ടായിരുന്നു. എന്ത് എന്തിനെ സംബന്ധിച്ച? കാരണം എനിക്ക് പരിചിതനല്ല ആളാണ്. അല്ല, ലളിതാംബിക അന്തർജനം നിങ്ങളെ കുറിച്ചിട്ട് ഒരു സദസ്സിലെ, അവരൊരു സ്വകാര്യ സദസ്സിലെ, വീട്ടിലെ സദസ്സിൽ വെച്ചിട്ട് പരാമർശിച്ച ഒരു കാര്യം നിങ്ങളോട് അറിയിക്കണം. കാരണം നിങ്ങളത് അറിഞ്ഞിരിക്കാൻ വഴിയില്ല, അറിയാനും വഴിയില്ല.
എന്റെ ഉള്ളു തടിച്ചു, ഉള്ളു തുടിച്ചു ശരിക്കും ആ സമയത്ത്. കാരണം ഞാൻ കാണാൻ ആഗ്രഹിച്ചിരുന്ന ഒരാളെ എന്നെ പരിചയമില്ലാതെ തന്നെ എന്റെ എന്തോ എന്റെ ഒരു കാര്യത്തിനെ കുറിച്ച് പരാമർശിച്ച് സംസാരിച്ചിരുന്നു. അപ്പൊ അത് ചോദിച്ചപ്പോ അവർ പറഞ്ഞത് ഈ രതിയുടെ ഗായത്രി എന്നുള്ളത് മലയാള നാട്ടിലാണ് അച്ചടിച്ച് വരുന്നത്, പുസ്തകം ആവുന്നത് പിന്നെയാണ്, പിന്നെ ഈ മൂന്നാല് കൊല്ലം നാലഞ്ച് കൊല്ലം കഴിഞ്ഞിട്ടാണ്. അപ്പൊ ഈ ഇതിനെ കുറിച്ചിട്ട് അവർക്ക് ചോദിച്ചിട്ടുണ്ടായി, ഈ അഗ്നിസാക്ഷിയെ കുറിച്ചിട്ട് രതിയുടെ ഗായത്രികൾ എന്ന് പറഞ്ഞൊരു പുതിയ നിരൂപകൻ Asha menon എഴുതിയിട്ടുണ്ട്, എന്താ അന്തർജനത്തിന്റെ അഭിപ്രായം? അപ്പൊ ഇവര് പ്രതീക്ഷിച്ചത് അതിനെ ബ്ലാസ്ഫെമി ചെയ്തിട്ടോ അല്ലെങ്കിൽ അതിനെ ബ്ലാസ്റ്റ് ചെയ്തിട്ടോ എന്തെങ്കിലും പറയും, ആ എന്തൊക്കെയോ എഴുതുന്നു എന്നുള്ള രീതിയിലുള്ള ഒരു ഉത്തരം ചോദിച്ചത്. പക്ഷെ അവർ പെട്ടെന്ന് ഗൗരവം പൂണ്ടു. ഈ ഇവര് നറേറ്റ് ചെയ്യുന്ന രീതിയിലാണ്, ഞാൻ അവിടെ കണ്ടിട്ടില്ലല്ലോ. ഇവർ പറഞ്ഞു ഒറ്റ വാചകം പറഞ്ഞുള്ളൂ, അദ്ദേഹം അങ്ങനെ എഴുതിയിട്ടുണ്ടെങ്കിൽ അത് തെറ്റാവില്ല. എനിക്കറിയില്ല, അവർ എല്ലാം യാഥാർത്ഥ്യത്തിൽ എന്റെ പ്രായം അറിയില്ല, എനിക്കവര് മുത്തശ്ശിയെ പോലെയാണ്, പക്ഷെ അവർക്ക് എന്നെ അറിയില്ലല്ലോ. പക്ഷെ അവർ പറഞ്ഞത് അദ്ദേഹം അങ്ങനെ എഴുതിയിട്ടുണ്ടെങ്കിൽ തെറ്റാവില്ല. ഇത് കൺവേ ചെയ്ത വലിയൊരു അസാമാന്യമായിട്ടുള്ള ഊർജവും ആ ദൈവത്തിനെ മറ്റേ എന്തൊക്കെ പറഞ്ഞാലും കുത്തനാരായിട്ട് കുത്തനാരൊക്കെ ഒരുപാട് മോക്കിയതാണ്, പരിഹസിച്ചത്. രതിയുടെ ഗായത്രി എന്ന ആധുനിക നിരൂപകന്റെ ഭാഷ, ലൈംഗികതയുടെ മന്ദാരങ്ങൾ, അങ്ങനെ രണ്ടു മൂന്നെണ്ണം കോട്ട് ചെയ്തിട്ട് അതിൽ എത്രമാത്രമായി കണ്ടന്റിന്റെ അല്ലെങ്കിൽ അതിലെ രതിയുടെ ഗായത്രി എന്നുള്ളതിന് എന്തിനാണ് പേഴ്സോണിഫൈ ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കാൻ കൂട്ടാക്കാതെ ലേഖനം പോലും വായിക്കാതെ. കാരണം ദേവിബഹന്റെ വലിയൊരു കാമാവേശം അല്ലെങ്കിൽ ദേവിബഹന്റെ സെക്ഷുവാലിറ്റിയെ അവരെങ്ങനെ ട്രാൻസിറ്റ് ചെയ്തെന്നുള്ളതായിരുന്നു അതിന്റെ ഇത്. തെർമോഡൈനാമിക്സിലെ ആ ഇക്വേഷൻ വേണമെങ്കിൽ ഞാൻ നിങ്ങൾക്ക് പറയാം. ഒരു സെക്ഷൽ ഒരു എനർജി, നമ്മളെല്ലാം എനർജിയാണ്, സെക്ഷുവാലിറ്റി എന്നുള്ള എനർജിയാണ്, ഇമോഷണാലിറ്റി എന്നുള്ളതും വേറൊരു എനർജിയാണ്. ഈ സെക്ഷൽ എനർജിയെ ഒരു തലത്തിൽ നിന്ന് മറ്റൊരു തലത്തിലേക്ക് മാറ്റാൻ, മറ്റൊരു തലത്തിലേക്ക് അല്ലെങ്കിൽ മറ്റൊരു എനർജി ഫീൽഡിലേക്ക് മാറ്റാൻ ശ്രമിക്കുമ്പോഴാണ് നമ്മൾ ഈ സബ്ലിമേഷൻ എന്ന് പറഞ്ഞ വലിയൊരു സംഭവം ഉണ്ടാവുന്നത്. സബ്ലിമേഷൻ എന്ന് പറഞ്ഞ വാക്ക് ഉപയോഗിക്കില്ല, ഉദാത്തീകരണം എന്നുള്ളത് നമ്മുടെ നമ്മുടെ ആശ, നമ്മുടെ ആവിഷ്കാരങ്ങളെ അല്ലെങ്കിൽ നമ്മുടെ വികാരങ്ങളെ ഫൈനലാക്കുക അല്ലെങ്കിൽ ഒന്ന് ഫൈൻ ട്യൂൺ ചെയ്യുക. ഈ ഫൈൻ ട്യൂൺ ചെയ്യുന്നതിൽ കൂടിയിട്ടാണ് നമ്മൾ വലിയ വലിയ തലങ്ങളിൽ എത്തുന്നത്. പല പല കലാസൃഷ്ടികളുടെയും പിറകിൽ ഇങ്ങനെയുള്ളൊരു സബ്ലിമേഷൻ നടന്നിട്ടുണ്ട്. ഇങ്ങനെയൊരു സബ്ലിമേഷനാണ് ദേവിബഹന്റെ ജീവിതത്തിൽ നടന്നത്. അതാണ് ഞാൻ പറയാൻ ശ്രമിച്ചത്. കാരണം ദേവിബഹൻ തന്റെ നമ്പൂതിരിയിൽ നിന്ന് വേണ്ട തരത്തിലുള്ളൊരു പരിഗണന ആ തരത്തിലുള്ള അവർ കിട്ടില്ല. അവരതിന് മാറിയിട്ട് അങ്ങനെയാണ് പിന്നെ അവർ പൊതുപ്രവർത്തനത്തിൽ ഇറങ്ങുന്നത്. ഈ ആക്റ്റീവ് പൊളിറ്റിക്സിൽ ആക്റ്റീവ് പൊളിറ്റിക്സിൽ ഇറങ്ങുന്നതൊക്കെ ഒരു തരത്തിലും ഇതുവരെ ഈ ഊർജ വിനിമയമാണ്. കുമാരനോട് പറഞ്ഞൊരു കാര്യം നിങ്ങൾക്ക് അറിയായിരിക്കും, വലിയൊരു ക്ലാസ് എടുത്തു കഴിഞ്ഞാൽ എനിക്ക് പെട്ടെന്ന് ഒരു ഡിസ്ചാർജ് ഉണ്ടായ പോലെയാണ് അനുഭവിക്കുക, വല്ലാത്തൊരു സന്തോഷം. അതെല്ലാ അദ്ദേഹത്തിന്റെ പ്രസംഗത്തിലും അങ്ങനെയായിരുന്നു. അത് അദ്ദേഹത്തിന്റെ ഈ ഹിഡനായിട്ടുള്ള എനർജി, സെക്ഷൽ എനർജി വേറൊരു തരത്തിലേക്ക് മാറ്റുന്നതാ അദ്ദേഹം ഈ ഓഡിയൻസിൽ കൂടി അല്ലെങ്കിൽ എക്സ്പ്രഷനിൽ കൂടി ചെയ്യുന്നത്. അപ്പൊ വല്ലാത്ത ഒരു വിരേചനം എന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ ഇതെല്ലാത്തിനും നമ്മൾ നിശബ്ദമായിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് പലതരത്തില്, നമ്മളതിന് കോൺഷ്യസ് ആണെങ്കിലും അല്ലെങ്കിലും. അങ്ങനെ ആ രതിബഹന്റെ ഇതിനെ കുറിച്ചിട്ടാണ് ഞാൻ രതിയുടെ ഗായത്രികൾ എന്ന് രതി എന്നുള്ളത് എത്രമാത്രം ശരീര ഇതരമായിരിക്കുന്നു അല്ലെങ്കിൽ ശരീര അതീതമായിരിക്കുന്നു എന്നുള്ള രീതിയിൽ ഈ ഒരു സമീപനമാണ് അന്ന് എനിക്കുണ്ടായിരുന്നത്. ഇത് ആയിരത്തി തൊള്ളായിരത്തി എൺപതിലോ മറ്റോ എഴുപത്തെട്ടിലോ എഴുപത്തൊമ്പതിലോ മറ്റോ എഴുതുന്നത്. ഇത്രയും കൊല്ലം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാനിപ്പോ പുതിയൊരു കൃതിയെ സമീപിക്കുന്നു. ഈ കഴിഞ്ഞ ഏറ്റവും അടുത്ത കാലത്ത് ഞാൻ എഴുതിയ സ്വരം എന്നുള്ള ഒരു നോവലിനെ കുറിച്ചിട്ടാണ് ഞാൻ അതിനെക്കുറിച്ച് ജേക്കബ് കുഞ്ഞുവിനോട് പറഞ്ഞു. ടി പി ശ്രീകുമാർ എഴുതിയ സ്വരം എന്നുള്ള നോവലിനെ കുറിച്ചിട്ട് രണ്ട് ഭാഗങ്ങളായിട്ട് ആ മാധ്യമത്തിൽ അത് പ്രസിദ്ധീകരിച്ചു വന്നത്. സ്വരത്തിന്റെ സംഗീതാത്മകത എന്താണ്, സ്വരത്തിന്റെ രോഗാത്മകത എന്താണ്, സ്വരത്തിന്റെ സ്മൃത്യാത്മകത എന്താണ്, എങ്ങനെയാണ് സ്മൃതിയായിട്ട് ബന്ധം സംബന്ധിച്ചുള്ളത്, സുധാരസസ്മൃതി എന്ന്, സ്വരരാഗ സുധാ സ്മൃതി എന്ന്, രസസ്മൃതി എന്ന് ഞാൻ അതിന്റെ ടൈറ്റിൽ കൊടുത്തിട്ടുള്ളത്. മനഃപൂർവ്വം തന്നെ സംഗീതത്തിന്റെ ഒരു പദം എന്നുള്ള നിലയ്ക്ക് സ്വരരാഗ സുധാ രസസ്മൃതി. അതേസമയത്ത് കാരണം അത് വല്ല വല്ലാത്ത ഒരു കോംപ്ലിക്കേറ്റ് ഞാൻ പറയുന്നത് ഈ കൃതികളെ, പുതിയൊരു കൃതികളെ ഞാൻ അഡ്രസ് ചെയ്യുന്നതിൽ പരാജയപ്പെടുന്നുണ്ടോ, അല്ലെങ്കിൽ ഞാൻ അഡ്രസ് ചെയ്യാതിരിക്കുന്നുണ്ടോ, അതോ പഴയ കൃതികളെ തന്നെ വീണ്ടും വീണ്ടും പറയുന്നുണ്ടോ എന്ന് നിർണ്ണയിക്കേണ്ടത് വായനക്കാരാണ്. ആ വായനക്കാരനും അപ്പൊ ഈ നവപാഠങ്ങൾ എന്നുള്ളത് പിന്നെ വേറൊരു കാര്യം, ഈ ഞാൻ ക്രിറ്റിസിസം വായിച്ചിട്ടേ ഇല്ല. ബുക്ക് ഓഫ് ക്രിറ്റിസിസം എന്ന് പറഞ്ഞിട്ട് വലിയ വലിയ കൃതികളുടെ ഒരു പുസ്തകവും ഞാൻ വായിച്ചിട്ടില്ല. കാരണം അങ്ങനെയുള്ള പുസ്തകം വായിച്ചാൽ ചില സമയത്ത് നമ്മൾക്ക് വേറൊരു ഒരു ടെൻഡൻസി വരും, പുതിയതായിട്ട് നമ്മൾ വരുന്ന ഏത് കൃതികളെയും അതിന്റെ ഫ്രെയിമിലേക്ക് ഒതുക്കാൻ. അതുകൊണ്ട് ഈ പുതിയ നവസാഹിത്യ നവസിദ്ധാന്തങ്ങൾ എന്നുള്ള രീതിയിൽ പുസ്തകം പരാജയപ്പെട്ട അതൊരു കാരണമാണ്. കാരണം അങ്ങനെയുള്ള ലളിതയെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ അങ്ങനെയുള്ള നിരൂപകരെ കുറിച്ചിട്ടോ നമ്മൾ അവരുടെ പുസ്തകങ്ങൾ വായിക്കാം, അത് കുഴപ്പമില്ല. ഒരു പുസ്തകവും നമുക്ക് വായിക്കാം, വേറെ പുസ്തകവും നമ്മൾ വായിക്കേണ്ടത്. പക്ഷെ ആ പുസ്തകത്തിൽ വായിച്ച ചില സിദ്ധാന്തങ്ങൾ അല്ലെങ്കിൽ ചില ആശയങ്ങൾ നമ്മുടെ മുമ്പിലുള്ള മലയാളിയുടെ ഒരു പുസ്തകം വായിക്കാൻ പുസ്തകത്തിൽ അപ്ലൈ ചെയ്യുന്ന സമയത്താ ഒരു മിസ് ഡയഗ്നോസിസ് വരുന്നത്. ശരിക്കുള്ള ഡയഗ്നോസിസ് അല്ലാതെ ഒരു മിസ് ഡയഗ്നോസിസ് വരുന്നത്. അങ്ങനെ അപ്ലൈ ചെയ്യേണ്ട എനിക്ക് ആവശ്യം വന്നിട്ടില്ല. സ്വരം എന്നുള്ളത് എനിക്കിപ്പോ ഒളിവർ സാക്സിനെ കുറിച്ചിട്ട് പറയാം. കാരണം ഒളിവർ സാക്സിനെ കുറിച്ചിട്ട് ഈ ബ്രെയിൻ സെല്ലിന്റെ ജീർണതയാണ് അതിന്റെ ഒരു പ്രശ്നം. അങ്ങനെയാണ് ഈ സ്മൃതി അല്ലെങ്കിൽ ഇത് തെറ്റിപ്പോകുന്നത്. അൽഷൈമേഴ്സ് എന്നുള്ള ഭയാനകമായിട്ടുള്ള രോഗം. ദേവനന്ദൻ എന്നുള്ളൊരു ഗായകനാണ് ദേവാനന്ദനും ദേവാനന്ദന്റെ ഭാര്യയാണ് അതിലത്തെ കഥാപാത്രം. അതെങ്ങനെ ഇ പി ശ്രീകുമാർ ബന്ധിക്കുന്നു, അതിലെങ്ങനെ ബൗൾ ഗായകർ വരുന്നു. ബൗൾ ഗായകർ എന്ന് വെച്ചാൽ നേരത്തെ പറഞ്ഞ പോലെ അവരുടെ ഈ ഇങ്ങനെയുള്ള രതിവികാരങ്ങളെ മുഴുവൻ വേറൊരു തരത്തിലേക്ക് ട്രാൻസെൻഡ് ചെയ്യുന്ന ഒരു അവസ്ഥയാണ്. ആ ട്രാൻസെൻഡ് ചെയ്യുന്നത് അതുകൊണ്ട് ബൗൾ ഗായകർ ആരും ഓഷോ അല്ലെങ്കിൽ ഓഷോവിന്റെ ആശ്രമത്തില് അപഖ്യാതി വരുത്തി തീർത്ത അവർ ഒരു സെക്ഷലി പെർമിസീവ് സൊസൈറ്റി പെട്ടിട്ടില്ല. ബൗൾ ഗായകരെ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കറിയാം, വളരെ സട്ടിലായിട്ട് ശരീരം എത്രമാത്രം അവർക്ക് പ്രധാനമാണോ അതേപോലെ ശരീരാതീതവും അവർക്ക് പ്രധാനമാണ്. ഈ ബൗൾ ഗായകരെ കൂടി ബന്ധിപ്പിച്ചുകൊണ്ടാണ് സ്വരം എന്നുള്ളതിൽ കൂടി ശ്രീകുമാർ വലിയൊരു സഞ്ചാരം നടത്തുന്നത്.
സംഗീതാത്മകമായിട്ടുള്ളൊരു സഞ്ചാരം തന്നെ നടത്തുന്നു. ഈ സംഗീതാത്മക സഞ്ചാരത്തിനെ അനുധാവനം ചെയ്യുന്ന സമയത്ത് തീർച്ചയായിട്ടും നമ്മുടെ സ്പർശനികൾ അതുമായിട്ട് ഒത്തുവരണം. എല്ലാ അതെ എല്ലാ കൃതികളെ കുറിച്ചിട്ട് നമ്മൾ എന്ത് എഴുതുന്നു എന്ന് പറഞ്ഞാൽ മീശയെ കുറിച്ചിട്ട് എഴുതിയില്ലെന്ന് വെച്ചാൽ വളരെ ഉത്തരം ശരിയാണ്. അതുമായി എനിക്ക് റെസിപ്രോക്കേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഇതിന്റെ വളരെ വളരെ കാഷ്വലായിട്ട് പറയാം. ലിസയുടെ പുസ്തകം പറഞ്ഞ അമ്മയെ കുറിച്ചിട്ട് ലിസ പറഞ്ഞു, അതിനെക്കുറിച്ച് സാർ എഴുതിയ ആഗ്രഹമില്ല, എഴുതി എനിക്ക് സന്തോഷം, എഴുതിയിട്ടില്ലെങ്കിലും സന്തോഷക്കുറവില്ല. അതൊരു എഴുത്തുകാരനിൽ നിന്ന് വരുന്ന ശരിയായിട്ടുള്ള ബോധമാണ്. ഇപ്പൊ ഉടനെ അവരെ പുസ്തകത്തിനെ കുറിച്ച് എഴുതിയില്ല എന്നുള്ളതിനർത്ഥം എനിക്ക് ആ പുസ്തകത്തിനോട് പ്രതിപത്തി ഇല്ല എന്നല്ല. പക്ഷെ അതവര് മനസ്സ് പലരും മനസ്സിലാക്കില്ല, പല എഴുത്തുകാരും മനസ്സിലാക്കില്ല. പല എഴുത്തുകാരും വിമർശനം ഇല്ല. ഇപ്പൊ എന്ത് വിമർശനം ആരൊക്കെ അന്നത്തെ കാലത്തല്ല. കെ പി എഫിനെ ചിലപ്പോൾ പറയാതിരിക്കാം. അതിന് മുമ്പ് സുകുമാർ അഴീക്കോട് അങ്ങനെ വല്ല ഒന്നും വലിയ കാര്യമായിട്ടൊന്നും ചെയ്തില്ല. സുകുമാർ അഴീക്കോടിന്റെ സാഹിത്യ സൃഷ്ടി ഏതാന്ന് ചോദിച്ചാൽ ഞാനൊന്ന് പരിഗണിക്കും. കാരണം അദ്ദേഹം മുഴുവൻ എക്സർട്ട് ചെയ്ത് ഈ പ്രസംഗത്തിലായിരുന്നു. പ്രസംഗമായിരുന്നു അദ്ദേഹത്തിന്റെ ആവിഷ്കാരമോ ഉപ ആവിഷ്കാരമോ ഉപാധി. മറ്റുപോലും അങ്ങനെ ഗുപ്തനായരുടെ പുസ്തകം എനിക്ക് പറയാനില്ല. ഒരുപക്ഷെ കേസരി ബാലകൃഷ്ണന്റെ പുസ്തകമുണ്ട്, അതൊന്നും റെലവെന്റ് ആയിരുന്നു. പക്ഷെ അദ്ദേഹത്തിന് ഭാഷയില്ല. കേസരി ബാലകൃഷ്ണപിള്ളയ്ക്ക് ഭാഷയില്ല. വായിച്ചാൽ ഒരു പദം പോലും ഒരു വാചകം പോലും നമ്മളിൽ എവിടെയും നിൽക്കില്ല. അത്രത്തോളം വിരസമാണ്, അത്രത്തോളം ശുഷ്കമാണ്. അതിന് പറയാവുന്ന ഒരാളെ പെട്ടെന്ന് പറയാവുന്ന ആരുമില്ലേ എന്ന് ചോദിച്ചാൽ ഡോക്ടർ ഭാസ്കരൻ നായർ. ഡോക്ടർ ഭാസ്കരൻ നായരുടെ വിമർശന രീതിയും അല്ലെങ്കിൽ വിമർശനത്തിനുള്ള അദ്ദേഹം തെരഞ്ഞെടുക്കുന്ന വിഷയങ്ങളും വളരെ വളരെ സെലക്റ്റീവാണ് അദ്ദേഹം. ആദ്യമായിട്ട് യുലിസസിനെ കുറിച്ച് എഴുതിയത് ഡോക്ടർ ഭാസ്കരൻ നായർ അമ്പതുകളിലോ അറുപതുകളിലോ മറ്റോ. ആദ്യമായിട്ട് മലയാളത്തിൽ കേരളത്തിൽ ഒരുപക്ഷെ യുലിസസിന്റെ പേര് മറ്റു സംസ്ഥാനങ്ങളിലോ അല്ലെങ്കിൽ മറ്റു രാഷ്ട്രങ്ങളിലോ മുഴങ്ങുന്നതിനേക്കാൾ മുമ്പ് എഴുതിയ ആള് ഡോക്ടർ ഭാസ്കരൻ നായരാണ്. അതേപോലെ അമേരിക്കക്കാരുടെ എന്ത് ചരിത്രം പെട്ടെന്ന് ഓർമ്മ വരുന്ന കാര്യങ്ങളാണ്. അമേരിക്ക സിയാറ്റിൽ മൂപ്പനെ കുറിച്ചിട്ട് സിയാറ്റിൽ മൂപ്പനെ കുറിച്ചിട്ട് അന്ന് അന്ന് പാരിസ്ഥിതികം എന്ന് പറഞ്ഞ ഇത്രയും പ്രാമാണ്യത്തിൽ വന്നിട്ടില്ല. പക്ഷെ അദ്ദേഹം അത് കണ്ടെത്തി. സിയാറ്റിൽ മൂപ്പന്റെ എത്രമാത്രം കമ്മിറ്റഡ് ആണ്, committed to earth, committed to this soil എന്നുള്ളത്. അതുകൊണ്ടാ പറഞ്ഞ ഞങ്ങളുടെ ഭൂമി ഞങ്ങൾ വെക്കില്ല, ആർക്കാ വെക്കണം, ആരാ ആരുടെ ഭൂമി ആർക്ക് വെക്കുന്നു എന്നുള്ള വലിയൊരു ചോദ്യം ചോദിച്ചത്. അപ്പൊ അത് ഭാസ്കരൻ നായരുടെ കാര്യം. അല്ലെങ്കിൽ പിന്നെ അദ്ദേഹം പെട്ടെന്ന് ഈ പേര് മറന്നല്ലോ, ചാമരവും വെൺചാമരവും എന്ന് എഴുതിയത് വളരെ ശോഭിക്കുന്ന ഒരു എഴുത്തുകാരനുണ്ടല്ലോ അദ്ദേഹം. അദ്ദേഹത്തിന്റെ കാളിദാസനെ കുറിച്ചിട്ട് എഴുതിയത് ഛത്രവും ചാമരവും, ഛത്രവും ചാമരവും എഴുതിയത് അദ്ദേഹത്തിന്റെ ഭാഷ, ആ ഭാഷയെ വന്ന് കാളിദാസനോടുകൂടി ഒത്ത് വരുന്നതാ ഭാഷ. അപ്പൊ അങ്ങനെയുള്ള ചില നിരൂപണം മാത്രമേ നമ്മുടെ മനസ്സിൽ നിൽക്കുള്ളൂ. ആ ഒരു നിരൂപണമായിട്ടാണ് നമ്മളെ ശരിക്കും തോതപ്പിച്ചിട്ടാണോ നമ്മൾ എഴുതുന്നത്, അല്ലെങ്കിൽ ഇങ്ങനെയുള്ളൊരു ഒരു പരിഗണന, ഇങ്ങനെയൊരു താരതമ്യ ചിന്തേന്റെ അപ്പുറത്താണോ നമ്മളൊരു പുസ്തകം വായിക്കുന്നു, നമ്മളിൽ അത് എന്തൊക്കെ തൊടുത്തു വിടുന്നു.
നമ്മളിൽ അത് എന്തൊക്കെ തൊടുത്തു വിടുന്നു, അല്ലെങ്കിൽ നമ്മൾ അതിൽ നിന്ന് എവിടത്തോളം ടേക്ക് ഓഫ് ചെയ്യുന്നു, വേറൊരു സ്പ്രിംഗ് ബോർഡ് എന്നുള്ള രീതിയിൽ ഒരു കലാസൃഷ്ടിയിൽ നിന്ന് നമ്മൾ എത്രമാത്രം മുമ്പിലേക്ക് പോകാൻ കഴിയുന്നു, അതിൽ പുതിയ വസ്തുതകൾ എങ്ങനെയുള്ളതായിട്ട് നമുക്ക് മനസ്സിലാക്കുന്നു. അങ്ങനെ മനസ്സിലാക്കുന്ന നമ്മുടെ അതിനെ നമ്മൾ ക്രിയേറ്റീവ് ക്രിറ്റിസിസം എന്നുള്ള രീതി പറയുന്നത്. ക്രിയേറ്റീവ് ക്രിറ്റിസിസം, കൺസ്ട്രക്റ്റീവ് മണ്ഡനം എന്ന് വേണമെങ്കിൽ പറയാം. ഖണ്ഡനമല്ല, ഖണ്ഡനം എന്റെ കലയല്ല. ഒരു നോവൽ എഴുതിയിട്ട് അതിനെ ആർബിറ്ററായിരിക്കുക എന്ന് പറഞ്ഞാൽ അതിന്റെ പ്രശ്നമേ അല്ല. ഈ നോവൽ ചീത്ത, ഈ നോവൽ വായിക്കുന്നില്ല. അങ്ങനെ അന്നത്തെ കാലത്ത് അഭയാർത്ഥികളുള്ള ആനന്ദിന്റെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടില് അത് വന്ന നോവല് അന്ന് എഴുതിയ ഒരു രണ്ട് രണ്ട് ഘട്ടങ്ങൾ, രണ്ട് ഭാഗങ്ങളായിട്ടാണ് മലയാള ഐ വരുന്നത്. അപ്പൊ അഭയാർത്ഥികൾ എന്നുള്ളതിന്റെ ടൂൾസ് ഉപയോഗിക്കുന്നത് അത് അതിൽ നിന്ന് തന്നെ കണ്ടെത്തുന്നതാണ്. ഒരു നോവലിനെ കുറിച്ചുള്ള സർഗാത്മകമായ വിമർശനം കണ്ടെത്താൻ നിങ്ങൾ പാശ്ചാത്യമായിട്ടുള്ള ഒരു എഴുത്തുകാരനെ പാശ്ചാത്യമായിട്ടുള്ള ആശയങ്ങളെ സമീപിക്കേണ്ടതില്ല. കാരണം അത് തന്നെ ഉണ്ട്, അതിൽ തന്നെ ഇൻഹറന്റ് ആയിട്ട് അതിൽ തന്നെ ഇവോക്കേറ്റ് ചെയ്യുന്ന ഇവോക്ക് ചെയ്യുന്ന ചില കാര്യങ്ങൾ അതിലുണ്ട്. അത് കണ്ടെത്തുന്ന സമയത്ത് അതിന്റെ ചില ത്രെഡിൽ കൂടി വരുന്ന സമയത്ത് നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ പുതുതായിട്ടും അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ, കാരണം ഇതിപ്പോ ഒരു ക്രിയേറ്റീവ് റൈറ്ററെ പോലെ തന്നെ ഈ ക്രിറ്റിസിസം എഴുതുന്ന സമയത്ത് നമ്മുടെ ഉള്ളിൽ വലിയൊരു ആഹ്ലാദം ഉണ്ട്. കാരണം ചെറിയൊരു കണ്ടെത്തൽ, കണ്ടെത്തലിന്റെ ചെറിയൊരു രീതി. അപ്പൊ ഇത് ഞാൻ ഇങ്ങനെ പറഞ്ഞ ഒരുപാട് കാര്യങ്ങൾ പോകാം. എന്റെ പുസ്തകത്തിനെ കുറിച്ച് പറയുന്നില്ല, ഓഷോവിനെ കുറിച്ചിട്ട് പറയുന്നുണ്ട്. ഓഷോവിനെ കുറിച്ചിട്ട് ഒരുപക്ഷെ മലയാളത്തിൽ എഴുതപ്പെട്ട ഒറ്റ പുസ്തകം എന്റേതാണ്. വിവർത്തനങ്ങൾ ഒരുപാട് വന്നിട്ടുണ്ട്. പക്ഷെ ഓഷോവിന്റെ നീല ജലമ്പ്, ഓഷോവിനെ എങ്ങനെ സെക്ഷുവാലിറ്റി അഭിമുഖീകരിച്ചത് എന്നുള്ള രീതിയിൽ പ്രതിപാദിക്കുന്ന ഒരു പുസ്തകം മലയാളത്തിൽ ഉണ്ടായിട്ടുള്ളൂ. അതിപ്പോ അതുപോലെ എല്ലാവരും ഇഗ്നോർ ചെയ്യുകയും ചെയ്തു. അതിന് സാധ്യത വൈജ്ഞാനിക സാഹിത്യത്തിൽ അത് പരിഗണിച്ചത് പോലുമില്ല.